Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ ദിലീപ് വിഷയത്തിനോടനുബന്ധിച്ച് ദിലീപിനെ വെറുതെ വിട്ടതിനോടൊക്കെ അനുബന്ധിച്ച് വന്ന ചർച്ചകൾ രണ്ട് മണ്ടത്തരങ്ങളാണ് കാണിച്ചിരുന്നത്. ഒന്ന്, സത്യം പറഞ്ഞാൽ അതിജീവിത 5 പൈസ ഫീസ് മേടിക്കാതെ ഇത്രയും നാളും അതിജീവിതയ്ക്ക് വേണ്ടി വാദിച്ച അഡ്വക്കേറ്റ് മിനിയുടെ വായിന്ന് അബദ്ധവശാൽ വീണ ഒരു മണ്ടത്തരം തന്നെയാണ് വീണേ. അത് ഏത് മനുഷ്യനും പറ്റുന്നുണ്ട്. എനിക്കൊക്കെ ഇഷ്ടം പോലെ പറ്റി പണിയും കിട്ടിയിട്ടുള്ളതാണ്. സോഷ്യൽ മീഡിയയെ സംസാരിക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. നമ്മൾ വീട്ടിൽ ചുമ്മാ ഇരുന്ന് പറയുന്ന പോലെയല്ല, ചില വാക്കുകൾ അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും പോകും. നമ്മൾ ഉദ്ദേശിച്ച അർത്ഥം ആയിരിക്കില്ല നമ്മുടെ വായിക്കൂടെ വെളിയിൽ വന്നത്. ചിലപ്പോൾ അർത്ഥം വളരെ ഭീകരമായി മാറും. അതുപോലെ അഡ്വക്കേറ്റ് മിനിക്ക് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, വളരെ ഭീകരമായ ഒരു അർത്ഥമായി മാറി ആ അഡ്വക്കേറ്റ് മിനി പറഞ്ഞ്. സത്യം പറഞ്ഞാൽ അതിജീവിതയ്ക്ക് വേണ്ടി എല്ലാ തെളിവും സംഘടിപ്പിച്ച് പുള്ളിക്കാരത്തി 5 പൈസ ഫീസും മേടിക്കാതെ നിലകൊള്ളുന്നതാണ്. വളരെ ആത്മാർത്ഥതയോടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ വായിന്ന് പോയി, അബദ്ധം ആർക്കും പറ്റാം. പക്ഷെ അത് ശത്രുക്കളെടുത്ത് പെരുമാറും. എനിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇതുപോലത്തെ ഒരു പണി.
പിന്നെ ഇപ്പൊ ദിലീപ് റേപ്പ് ചെയ്താൽ പോലും ഇത്രയും പ്രശ്നം അവർക്ക് ഉണ്ടാവില്ല.
ഇന്റൻസിറ്റി, ആ അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെക്കാൾ വളരെ യാതൊരു ബന്ധമില്ലാത്ത
കാണാനൊന്നും കൊള്ളില്ല സാറേ.
കാണാൻ കൊള്ളായിരുന്നുവെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
ഓ സാറേ.
സത്യത്തിൽ നല്ല ട്രോളാ വാങ്ങിക്കൂട്ടുന്നേ. ശത്രുക്കളാകുമ്പം വായിന്ന് വീഴുന്ന എന്തും ക്യാച്ച് ചെയ്യാൻ അവരിങ്ങനെ നോക്കിയിരിക്കുമല്ലോ. അതുകൊണ്ട് ഇതിനകത്ത് സത്യത്തിൽ പുള്ളിക്കാരത്തി ഉദ്ദേശിച്ചത് ആ കാറിന്റെ അന്നത്തെ ആ ഭീകരാവസ്ഥ, അതായത് രാത്രിയിലാണ് കുറേ ആഭാസന്മാര്, കണ്ടിട്ടും കേട്ടിട്ടും ഒന്നുമില്ലാത്ത കുറേ ആഭാസന്മാര്, നിഷ്ഠൂരന്മാര്, ദുഷ്ടന്മാര്. കാരണം അവർ സമൂഹത്തെ വടിവാള് കുട്ടിയൊക്കെയല്ലേ അവരുടെ പേര്. അങ്ങനത്തെ ഒരു ദുഷ്ടന്മാരായ ആൾക്കാരുടെ നടുക്ക് ഒരു മാൻപേടയെ പോലുള്ള ഒരു പെൺകുട്ടി രാത്രി നടുക്ക് പെട്ട് കഴിയുമ്പം മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം എത്തരത്തിലെല്ലാം ഉപദ്രവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അത്ര ഉപദ്രവം. അവരൊന്നും ഒരിക്കലും അതൊന്നും ഇതിപ്പോ കോടതിയിൽ വിചാരണ പുറത്തൊക്കെ വിട്ടെന്നൊക്കെ പറഞ്ഞാലും 15 ദിവസം 15 പ്രാവശ്യം എങ്ങാണ്ട് ഇതേ അനുഭവം കോടതി വീണ്ടും വീണ്ടും വക്കീലന്മാര് ക്വസ്റ്റ്യൻ ചെയ്യും. നമുക്കറിയാലോ അവരെങ്ങനത്തെ റേപ്പ് കേസുമായിട്ട് കോടതി കയറാൻ പറ്റത്തില്ല, വക്കീലന്മാരുടെ ക്വസ്റ്റ്യൻ ആൻസർ പറയാൻ പറ്റിയല്ല. അന്ന് ആ രാത്രി നടന്ന സംഭവം വീണ്ടും വീണ്ടും ആവർത്തിക്കുക ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു കോടതി ചെല്ലുക എന്ന് പറഞ്ഞാൽ. ഒരിക്കലും ഈ നടി ഇത് കേസുമായിട്ട് പോകുമെന്ന് ഇവന്മാർ സ്വപ്നത്തിൽ പോലും ഓർത്തിട്ടില്ല എന്നുള്ള ഒരു മറുകാര്യം. അല്ലെങ്കിൽ ലാലിൻ്റെ വീട്ടിൽ കൊണ്ട് വിടുകയല്ല, ഇങ്ങനെയൊക്കെ ആകുമെന്ന് പറഞ്ഞാൽ അന്നേ കൊന്നു കളഞ്ഞാനെ, അതേ ചെയ്യുള്ളൂ. അപ്പം ആ ഒരു ഭീകരാവസ്ഥ മിനി പറയാനായിരിക്കാം ഉദ്ദേശിച്ചത്, ഒരു പരിചയമില്ല ഇങ്ങനെ. പക്ഷെ പറയുമ്പോൾ ആ വാക്ക് അവിടെ പോയി അബദ്ധം പറ്റി. അതായത് ദിലീപ് ചെയ്താലും അവര് ചെയ്താലും റേപ്പ് റേപ്പല്ലേ. അപ്പൊ പുള്ളിക്കാരത്തി ആ റേപ്പെന്നുള്ളത് അതങ്ങ് വിട്ടുപോയി. കാരണം അവര് ദിലീപ് ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ദിലീപ് റേപ്പ് ചെയ്താൽ കുഴപ്പമില്ലെന്നല്ല അവർ പറയാൻ ഉദ്ദേശിച്ചത്, അവരാ അവസ്ഥ പറയാനാ ഉദ്ദേശിച്ചത്. പക്ഷെ ആ റേപ്പ് എന്ന വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി അടുത്ത അബദ്ധം നമ്മുടെ ചാണക്യ ബുദ്ധി, ഏറ്റവും അധികം ബുദ്ധിയുണ്ടെന്ന് ഞാൻ 24 മണിക്കൂർ വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ബുദ്ധി കൂടിയ ആളാണ് മാരാർ, എൻ്റെ ഒരു വിചാരം. പക്ഷെ ഇത്രയും പൊട്ടനാന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഈ അമിതമായിട്ട് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വട്ടായി പോവാന്ന് പറയല്ലേ. ദിലീപിനെ സപ്പോർട്ട് ചെയ്തത് എന്താന്ന് സ്ഥലകാലബോധമൊക്കെ മറന്ന് മാരാരങ്ങോട്ട് ആഞ്ഞടിച്ച് ആഞ്ഞടിച്ചോണ്ടിരിക്കുക. മാരാരോട് ആരോ മാരാരുടെ വീട്ടിൽ രണ്ട് പെൺപിള്ളേരില്ലേ എന്നെങ്ങാണ്ട് ചോദിച്ചോടുകൂടി മാരാർക്ക് ഗുരുവും പൊട്ടി, ഭയങ്കര ദേഷ്യമായി. അതിന് മറുപടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവസാനം പറഞ്ഞ് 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 കയ്യിൽ നിന്ന് പോയ പോലെ പറഞ്ഞു. കാരണം കാറിൽ വെച്ച് പീഡനം നടക്കില്ല, പുതിയ കണ്ടുപിടുത്താണ്, കാറിൽ വെച്ച് പീഡനം നടക്കത്തില്ല. ഇനി അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടേ, നിങ്ങളൊരു പെണ്ണാണെങ്കിൽ ആ പെണ്ണ് ഭർത്താവുണ്ട്, ഭർത്താവിനെ വിളിച്ചുകൊണ്ട് പോയി കാറിൽ വെച്ച് പീഡനം നടത്തുമെന്നൊന്ന് ഡെമോ ചെയ്ത് നോക്കണം. പിന്നെ പുരുഷനാണെ ഭാര്യയെ വിളിച്ചുകൊണ്ട് പോയി ഡെമോ ചെയ്യണം. ഇതിൻ്റെ അകത്ത് എനിക്ക് പറയാനുള്ളത് കൂടുതലൊന്നുമില്ല. നിങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിലോ അല്ലെ അങ്ങനെയൊക്കെ ഉള്ളവരോട് ഒന്ന് ചോദിച്ചു നോക്കുക. നമ്മുടെ വിജനമായ പല റോഡ് സൈഡിലും നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും കാർ അനങ്ങാതെ കിടക്കുന്നത് കാണാം, കാറ് കുലുങ്ങുന്നതായിട്ട് കോമഡിക്കാർ പറയുന്ന പോലെ പോലീസുകാർ പോയി നോക്കുമ്പോൾ അവിടെ കാണാൻ പാടില്ലാത്ത കാഴ്ചകളൊക്കെ നടക്കുന്നുണ്ട്, ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. നമ്മുടെ പോലീസുകാരോട് ചോദിച്ചറിയാം. അപ്പം നമ്മുടെ മാരാര് പറഞ്ഞ ആ മണ്ടത്തരം ഒന്ന് വിളിച്ച് ഒന്ന് കേൾപ്പിക്കാം. എന്നിട്ട് മാരാര് വേറൊരു കാര്യം പറയുന്നുണ്ട്. നടിയെ പീഡിപ്പിച്ച് SUV 500 എന്ന കാറിൽ വെച്ചാണ് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാറിന്റെ പിൻസീറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട, ഇപ്പോൾ തന്നെ കാറിന്റെ പിന്നിൽ ഇരയെ പിന്തുണയ്ക്കുന്ന നിങ്ങൾ ഒരു സ്ത്രീ ആണെങ്കിൽ ഭർത്താവിനെ ഒപ്പം കൂട്ടുക, പുരുഷനാണെങ്കിൽ ഭാര്യയെ ഒപ്പം കൂട്ടുക. എന്നിട്ട് പീഡനത്തിന്റെ ഡെമോ ഒന്ന് ശ്രമിക്കുക. ഓ, ഡെമോ ശ്രമിക്കുക. ഇപ്പൊ പുള്ളി തിരിച്ചു പറഞ്ഞു കേട്ടോ, പീഡനത്തിന്റെ ഡെമോ എന്ന് പറയാനൊന്നും അല്ലടാ വേട്ടാവളിയന്മാരെ ഞാൻ പറഞ്ഞെന്ന്. പക്ഷെ പുള്ളി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എന്നിട്ട് പീഡനത്തിന്റെ ഡെമോ ഒന്ന് ശ്രമിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് തരം പീഡനം ആ ചുരുങ്ങിയ സ്ഥലത്ത് സാധ്യമാകുമെന്ന് നിങ്ങൾ സ്വയം ബോധ്യപ്പെടുത്തുക. ഇവിടെ ഏറെ ബുദ്ധിയുള്ള മാരാർക്ക് ഒട്ടും ബുദ്ധിയില്ലാതെ പോയി. അതോടൊപ്പം ഒരു മൊബൈലിൽ അതൊന്ന് പകർത്താൻ ശ്രമിക്കുക. രാത്രിയിൽ എത്ര വെളിച്ചം 2017 ഒരു മൊബൈൽ ക്യാമറയിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ നോക്കുക. പീഡനത്തിന് വിധേയമാകുമ്പോൾ നിങ്ങൾ രക്ഷപ്പെടാൻ ഡ്രൈവറെ ഉപദ്രവിക്കാൻ ശ്രമിക്കും. ഡ്രൈവറുടെ സ്റ്റിയറിംഗ് തട്ടിയാൽ വാഹനം അപകടത്തിൽപ്പെടുമോ എന്ന് ചിന്തിക്കുക. അതുകൊണ്ട് നടിയെ ക്രൂരമായി ഉപദ്രവിച്ച് ദൃശ്യം പകർത്താൻ ശ്രമിച്ചതാകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെയാണ് കോടതി സുനിയെ ശിക്ഷിക്കാൻ കാരണമായത്. എൻ്റെ പൊന്നോ, ഇതേപ്പറ്റി പറയാനുള്ളത് ഈ ദിലീപിനെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ബോധം പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇതിനെല്ലാം ഒരു മറുപടി നമ്മളുടെ ആനന്ദു വളരെ CBIക്കാർ കണ്ടെത്തുന്ന പോലെ കണ്ടെത്തി ഫോണും ഒക്കെ 2017 ഫോൺ വരെ കൊണ്ടുവന്നൊരു മറുപടി ഇട്ടിട്ടുണ്ട്.
അത് സ്വപ്നങ്ങളിൽ മാത്രം ഇത്രയും നല്ല മറുപടി കിട്ടുള്ളൂ, അതുപോലൊരു മറുപടി.
ഡെമോ ഒന്ന് ശ്രമിക്കുക. എന്ത് തരം പീഡനമാണ് ആ ചുരുങ്ങിയ സ്ഥലത്ത് സാധ്യമാകും എന്ന് നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെടുക. അപ്പം ഞാൻ നേരത്തെ കാണിച്ച കാറിന്റെ അകത്ത് വെച്ചിട്ട് പീഡനം നടക്കത്തില്ല, അല്ലെങ്കിൽ എന്ത് തരം പീഡനമാണ് അവിടെ നടക്കുന്നത് എന്നാണ് അഖിൽ മാരാർ ചോദിച്ചിരിക്കുന്നത്. നേരത്തെ കാണിച്ച കാറിന്റെ ഉൾഭാഗം അല്ലെങ്കിൽ പിൻസീറ്റിലാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. പിൻസീറ്റിന്റെ ടോപ്പ് വ്യൂ ആണ് ഈ കാണുന്നത്. ഒരു പെണ്ണിനെ അപമാനിക്കാൻ അല്ലെങ്കിൽ അവളെ ഉപദ്രവിക്കാൻ ഈ സീറ്റ് തന്നെ ധാരാളമാണ്. അഖിലിന്റെ അറിവിലേക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇത് നമ്മുടെ ഇന്ത്യയിൽ അങ്ങും ഇങ്ങുമൊക്കെ ആയിട്ട് കാറിൽ വെച്ച് നടന്നിട്ടുള്ള റേപ്പിന്റെ ലിസ്റ്റാണ്. 2013 മുംബൈയിൽ വെച്ചിട്ട്, 2016 ഡൽഹിയിൽ woman raped in a moving car by driver and 2018 ഛത്തീസ്ഗഡിൽ a minor kid kidnapped and assaulted in a car, 2022 ഹൈദരാബാദിൽ a teenager assaulted by a group of boys in an SUV. അപ്പം ഇത് ആദ്യമായിട്ടല്ല കാറിൽ വെച്ച് നമ്മുടെ നാട്ടിൽ ഒരു പീഡനം നടക്കുന്നത്, അത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ അഖിൽ മാരാർ ചോദിച്ചിട്ടുണ്ടല്ലോ എന്ത് തരം പീഡനമാണ് ഇവിടെ നടക്കുന്നതെന്ന്. ഈ അഖിൽ മാരാർ ഉദ്ദേശിച്ചത് ഈ പെനട്രേഷൻ മാത്രമാണോ പീഡനമായിട്ട് താങ്കൾ മനസ്സിലാക്കുന്നത്? ഈ അവിടെ പെനട്രേഷൻ നടന്നാൽ മാത്രമേ റേപ്പ് നടക്കൂ എന്നുള്ള ധാരണ അഖിൽ മാരാറിനുള്ളത് പോലെ ഇത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി. ആ നടിയെ വിവസ്ത്രയാക്കി ഏത് രീതിയിലാണ് അവൻ പീഡിപ്പിച്ചതെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. അത് വീണ്ടും ഇവിടെ ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിട്ട് അതിന്റെ വീഡിയോ ആണ് എടുത്തത്. അഖിൽ മാരാറുടെ പീഡനത്തിന്റെ ഡെഫിനിഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പെണ്ണിനെ അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് അവളെ കംപ്ലീറ്റ്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസേർട്ട് ചെയ്യുന്ന പരിപാടിയാണ് അഖിൽ മാരാർ പീഡനമായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ടായിരിക്കണമല്ലോ താങ്കൾ എന്ത് തരം പീഡനമാണ് ഇവിടെ നടന്നത് എന്ന് ചോദിച്ച ആ ഒരു ചോദ്യം. അപ്പൊ ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളൊക്കെ താങ്കൾ അന്നേരം ഏത് ഗണത്തിലായിരിക്കും പെടുത്തുന്നത്? കഴിഞ്ഞില്ല, ഇതിന്റെ ബാക്കി വായിക്കും, അതിനേക്കാളും ഉണ്ട്. അതോടൊപ്പം ഒരു മൊബൈലിൽ അത് പകർത്താൻ ശ്രമിക്കുക. രാത്രിയിൽ എത്ര വെളിച്ചം 2017 ഒരു മൊബൈൽ ഫോൺ ക്യാമറയിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ നോക്കുക. ഓക്കെ, 2017 ഒരു മൊബൈൽ ഫോണിൽ ക്യാമറയിൽ വെളിച്ചമില്ല, അല്ലെങ്കിൽ ക്യാമറയ്ക്ക് ക്വാളിറ്റി ഇല്ല, ഇങ്ങനെയൊക്കെയുള്ള ന്യായങ്ങളാണ് അഖിൽ മാരാർ ഇവിടെ മുന്നോട്ട് വെക്കുന്നത്. ഓക്കെ, നമുക്കന്നേരം 2017-ലോട്ട്. 2017 അത്രയും അഡ്വാൻസ്ഡ് ഒന്നും അല്ലെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. ഓക്കെ, അന്നാരും ആൻഡ്രോയിഡ് ഫോൺസ് ഒന്നും യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ലല്ലോ. നമുക്കന്നേരം 2016-ലോട്ട് പോകാൻ സുഹൃത്തുക്കളെ. ഇത് ഞാൻ 2017 യൂസ് ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ഫോണാണ്, മോട്ടോ G5. Okay, ക്യാമറയൊക്കെ ചെറുതായിട്ടൊന്ന് പൊട്ടി, ഫ്ലാഷ് ഒക്കെ സ്റ്റിൽ ഇപ്പോഴും വർക്കിംഗ് ആണ്. ക്യാമറയൊക്കെ അത്യാവശ്യം നല്ല ക്യാമറ, അല്ലെങ്കിൽ ക്യാമറയും കൂടെ എടുത്ത് കാണിച്ചത്. 2017 മാർച്ചിൽ ആണ് ഈ ഒരു ഫോൺ റിലീസ് ആവുന്നത്. 2016 ഫോൺ എൻ്റെ ഇല്ല, അതുകൊണ്ടാണ് 2017 ഫോൺ കാണിക്കുന്നത്. ഓക്കെ, ഇതിന് അന്ന് എത്ര 16,000 സംതിങ് ഒക്കെ വിലയുള്ളൂ ഈ ഒരു ഫോണിന്. അപ്പം വെളിച്ചമാണല്ലോ അഖിൽ മാരാരുടെ ഡൗട്ട്. ഞാൻ എൻ്റെ റൂമിലെ ലൈറ്റ് മൊത്തം അണയ്ക്കുവാണേ, ബാക്കിലെ ലൈറ്റും കൂടെ അണയ്ക്കാം. കംപ്ലീറ്റ് വെളിച്ചം ഗൈസ്. ഈ ഒരു ലൈറ്റ് എൻ്റെ ലാപ്പിൽ നിന്ന് മൂത്രടിക്കുന്നത് വേണമെങ്കിൽ അതുകൂടെ ഒന്ന് ഓഫാക്കി, അതുകൂടെ ഒന്ന് ഓഫാക്കി. ഞാൻ എന്നിട്ട് ഈ ടോർച്ചിന്റെ ഫോണിന്റെ ടോർച്ച് ഫ്ലാഷ് ലൈറ്റ് ഒന്ന് ഓണാക്കാൻ പോവാണേ. ഈ വെളിച്ചം മതിയാവുമോ? ഈ വെളിച്ചം മതിയാവുമോ? എൻ്റെ ഈ കംപ്ലീറ്റ് റൂമും ഇതാവും. ഇത്രയും വെളിച്ചം മതിയാ? എൻ്റെ കംപ്ലീറ്റ് റൂമും ഈ ഒരു 2017 ഇറങ്ങിയ ഈ ഒരു ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റ് വെച്ചിട്ട് കവർ ആവുന്നുണ്ട്. ഇത് കുലുക്കുമ്പം കത്തുന്ന ഫ്ലാഷ് ലൈറ്റ് ഒക്കെ ഉള്ളത് കണ്ടില്ലേ? ഇത്രയും വെളിച്ചം മതിയാവുമോ? അപ്പൊ കാറിനകത്താവുമ്പോൾ ഇത്രയും വെളിച്ചത്തിന്റെ ആവശ്യം പോലും ഇല്ല. ഇത് ഈ ഫോൺ ഇത് റൂം മൊത്തം കവർ ആവുന്നുണ്ട്. ആലോചിച്ച് നോക്ക്. അപ്പൊ 2017 പറ്റുവാകില്ലേ ആൾക്കാരെ പൊട്ടന്മാരാക്കി ന്യായീകരിച്ചു ഒരു മയത്തിലൊക്കെ ന്യായി. 2017 ഫോണാണ്, അതിന്റെ വെളിച്ചമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഓക്കെ, നമുക്ക് ലൈറ്റ് ഇടാം. ഓക്കെ, അപ്പൊ വെളിച്ചത്തിന്റെ സംശയം അഖിൽമാരാറിന് മാറി എന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം പറയാം, 2017 ഫെബ്രുവരിയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പം പൾസർ സുനി യൂസ് ചെയ്തിരിക്കുന്നത് 2016-ലോ അതിന് മുമ്പുള്ള ഏതെങ്കിലും ഒരു ഫോൺ ആയിരിക്കണം യൂസ് ചെയ്തിരിക്കുന്നത്. 2016 മാർക്കറ്റിൽ അവൈലബിൾ ആവുന്ന ഏറ്റവും നല്ല ഫോൺ അതിന്റെ ലിസ്റ്റ് ആണെന്ന് പറയാം. ആൻഡ്രോയിഡ് നോക്കുകയാണെങ്കിൽ Samsung Galaxy S7 and S7 Edge. ഇനി ഐഫോൺ നോക്കുകയാണെങ്കിൽ ഐഫോൺ 7ഉം 7 പ്ലസും. ഐഫോൺ 7 പ്ലസിനകത്തൊക്കെ ഡുവൽ ക്യാമറയാണുള്ളത്. ഓക്കെ, അന്നും നമ്മുടെ ടെക്നോളജി ഒട്ടും ബാക്കിലോട്ടല്ല, നല്ല ക്യാമറ ക്വാളിറ്റി, അത്യാവശ്യം നല്ല ഫ്ലാഷ് ലൈറ്റും ഉള്ള ഫോണൊക്കെ നിലവിലുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ ഈ പറഞ്ഞ ഈ ഒരു വാദം വെറുതെ ന്യായീകരിക്കാൻ വേണ്ടി മാത്രം പറയുകയാണ് നിങ്ങൾ. ഇനി അടുത്തത്, പീഡനത്തിന് വിധേയമാകുമ്പോൾ നിങ്ങൾ രക്ഷപ്പെടാൻ ഡ്രൈവറെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക. ഡ്രൈവർ സ്റ്റിയറിംഗിൽ തട്ടിയാൽ വാഹനം അപകടത്തിൽ പെടുമോ എന്ന് ചിന്തിക്കുക. ഇവിടെ പൾസർ സുനിയും നടിയും പിൻ സീറ്റിലാണ് ഇരുന്നത്. അത്യാവശ്യം വലിയ വണ്ടിയാണ്, മുന്നിലും ആളുണ്ട്. ഫ്രണ്ട് സീറ്റിലാണെങ്കിൽ സ്റ്റിയറിംഗിൽ തട്ടാം. ഈ വലിയ വണ്ടിക്കകത്ത് എത്ര എത്തിക്കിടന്നിട്ടാവണം സ്റ്റിയറിംഗിൽ തട്ടാൻ നോക്കുന്നത്? ഇപ്പം അഖിൽ തന്നെ ഇവിടെ പറയുന്നുണ്ട് ഇവന്മാർക്ക് ഇതൊക്കെ ചെയ്തിട്ടുള്ള മുൻപുള്ള എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തൊട്ട് മുമ്പത്തെ പോയിന്റ് പറയുന്നുണ്ട്. അപ്പൊ എക്സ്പീരിയൻസ് ഉള്ളവന്മാർക്ക് സ്റ്റിയറിംഗിൽ നടി പിടിക്കാത്ത രീതിയിൽ അടക്കി നിർത്താനുള്ള പരിപാടിയൊക്കെ അവന്മാർക്ക് അറിയായിരിക്കും. അവന്മാർ വെറും കൈയോടൊന്നും ആയിരിക്കത്തില്ല അതിന്റെ അകത്തോട്ട് ചെന്നിട്ടുള്ളത്. ബാക്കി അതുകൊണ്ട് നടിയെ ക്രൂരമായി ഉപദ്രവിച്ച് ദൃശ്യം പകർത്താൻ ശ്രമിച്ചതാവാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെയാണ് കോടതി സുനിയെ ഉൾപ്പെടെ ശിക്ഷിക്കാൻ കാരണമായത്. സോ അഖിൽ മാരാർ ഇവിടെ പറയാൻ ശ്രമിക്കുന്നത് എനിക്കും റേപ്പ് എന്ന് പറയുന്ന സംഭവമേ ഇവിടെ നടന്നിട്ടില്ലെന്നാണോ താങ്കൾ പറയാൻ ഉദ്ദേശിക്കുന്നത്? ഉപദ്രവിക്കുകയും ചിത്രം പകർത്തുകയും മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നുള്ള തരത്തിലോട്ടാണ് പുള്ളി പറഞ്ഞ് ഇവിടെ വെക്കാൻ ശ്രമിക്കുന്നത്. പുള്ളി
സത്യം പറഞ്ഞാൽ ഇത് വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ വളരെ സങ്കടമാണ് തോന്നുന്നത്. ഇതിൻ്റെ അകത്ത് അഖിൽമാരാര് ഒരു സ്ത്രീയെ മനസ്സിലാക്കാത്ത മനുഷ്യനാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. എന്താണെന്നറിയോ പുള്ളി പറയുന്നത്? എന്താണ്? സ്റ്റിയറിങ്ങെ പിടിച്ച് സ്റ്റിയറിങ് തിരിച്ചിരുന്ന വണ്ടി അപകടത്തിൽ പോയേനെ, വണ്ടി ഇടിച്ചിട്ട് അവിടുന്ന് അതിജീവിതയ്ക്ക് വേണേ രക്ഷപ്പെടാമായിരുന്നു. അതിജീവിതം അപ്പൊ എന്തുകൊണ്ടാണ് ചെയ്തില്ല? അപ്പൊ റേപ്പ് ആസ്വദിക്കുമായിരുന്നു അതിജീവിതം അവിടെ ആയിരുന്നോ? അത് ഒരു ചോദ്യം കിടപ്പില്ല, എന്തുകൊണ്ട് അത് ചെയ്തില്ല? സത്യം പറഞ്ഞാൽ ഒരു സ്ത്രീയെ മനസ്സിലാക്കുക, ഒരു ഇത്രയും വലിയ ദുഷ്ടന്മാരായ ആൾക്കാരുടെ ഈ വിജനമായ റോഡ്, ഞാൻ ഇന്നാളും പറഞ്ഞു എറണാകുളത്തൊക്കെ ചില റോഡുകളിലൊക്കെ ഇപ്പോഴും ഇത്ര മെട്രോ സിറ്റി എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലാത്ത ഈ വിജനമായ സ്ഥലങ്ങളിലൂടെ ഒരാളനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്ഥലത്തൂടെ കുറെ ആഭാസന്മാരുടെ നടുക്ക് വിടുമ്പോൾ ഒരു പെണ്ണിൻ്റെ ഹാർട്ട് ബീറ്റ് കൂടിയിട്ട് അവൾ ഒരുമാതിരി ശരീരം തണുത്തുറച്ച് പേടിച്ച് വിറച്ച് ഒരു വല്ലാത്ത മാനസികാവസ്ഥ. ആ മാനസികാവസ്ഥയിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പുറത്തിരുന്ന് കളി കാണുന്ന മാരാര് പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്ത് സ്റ്റിയറിങ്ങെ പിടിച്ച് തിരിച്ച് അവിടെ വരെ എത്തുകയെന്ന് അനന്തു പറഞ്ഞ പോലെ അത് ശരി. ഇനി എത്തുമെങ്കിൽ പോലും ഓരോരുത്തരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കണ്ടേ? ആ ടൈം ഒന്ന് ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. എന്താണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എത്ര പേരായിരിക്കും കൂടി വട്ടം കൂടി പിടിച്ചിട്ടുണ്ടാവുക. ആ ഒരു അവസ്ഥയിൽ നിന്ന് അവരെ കരുത്തന്മാരായ കുറെ പുരുഷന്മാരെ കുതറി മാറ്റിയിട്ട് സ്റ്റിയറിങ്ങെ പിടിച്ച് വളയ്ക്കാൻ ഒരു പെണ്ണ് അതെല്ലാം പോട്ടെ, ഇവരെ എല്ലാം കോട്ടും ഭയങ്കര ആരോഗ്യവതിയാണെ പോലും അത് ചെയ്യണമെങ്കിൽ ആ അവസ്ഥയിലുണ്ടാകുന്ന സ്ത്രീയുടെ ഒരു മനസ്സ് എങ്ങനെയായിരിക്കും ആ സമയത്ത് അനുഭവിക്കുന്ന മാനസികമെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. മാരാർക്കൊന്നും അതറിയില്ല. ചുമ്മാ പുറത്തിരുന്നവൻ കളി കാണുന്നവൻ എന്ന് പറയല്ലേ, അതുപോലെ കളി കാണുന്നവൻ ഈ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എന്താണ് പറയേണ്ടത്? ഇതൊരു ലോകം മണ്ടത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ. മാരാർക്കും ഇപ്പം മണ്ടത്തരമൊക്കെ പറ്റും. മാരാർ എന്നിട്ട് ഇപ്പൊ വീണെടുത്ത് കിടന്ന് ഉരുളുന്നുണ്ട്. പൊട്ടന്മാരെ ഊളന്മാരെ ഡെമോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ അടുത്ത പോസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് തനി മണ്ടത്തരമാണ്. ഇത് ഇത്രയ്ക്കൊന്നും വാരിക്കോരി ഇപ്പം CBI അന്വേഷിക്കുന്ന പോലെ അന്വേഷിച്ചാണ് അനന്തു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇത്ര വലിയ ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല.
ഇഷ്ടം പോലെ കേസ് കിട്ട് പോലീസുകാർക്കറിയാം. വെറും ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഇച്ചിരി ഒരു 10-15 വർഷം സർവീസുള്ള ഒരു പോലീസുകാരനെ വിളിച്ച് ചോദിച്ചാൽ ഈ കാറിനുള്ളിൽ എന്തൊക്കെ അനാശാസ്യം നടക്കുന്നുണ്ടെന്ന് അവർ പറഞ്ഞു തരും. വളരെ വ്യക്തമായിട്ട് അവർ പറഞ്ഞു തരും. അവരിതൊക്കെ കാണുന്ന കണ്ട് കണ്ട് മടുത്ത പ്രണയിക്കുന്ന ജോഡികൾ, അവിഹിത ബന്ധക്കാർ, ഇവരെല്ലാം കാറുമായിട്ട് എവിടെയെങ്കിലും പോയി കിടന്ന് എന്തൊക്കെയോ ഗോഷ്ടി കാണിക്കും. അതൊക്കെ പോലീസൊക്കെ കാണാറുള്ള, ഓടിച്ചു വിടാറുള്ളതാണ്. അതുകൊണ്ട് കാറിലൊന്നും നടക്കില്ല, ഒരു കാര്യവും നടക്കില്ല എന്ന് പറയുന്നത്. മാരാരെവിടാ ജീവിക്കുന്ന ഞാൻ ഓർക്കുന്നത്, ഈ കേരളത്തിലല്ലേ? കേരളത്തിൽ ഇതല്ല, ഇതിലപ്പുറം നടക്കും. ഓരോ ബീച്ചും ബീച്ചിന്റെ സൈഡിലൊക്കെ കാറെ പോയി നോക്കിയാൽ മതി. വെറുതെ എന്തിന് കൊച്ചിയിലെ ഈ പനമ്പള്ളി നഗറിൽ പോയാൽ മതിയല്ലോ. ഞാൻ കണ്ടിട്ടുണ്ടല്ലോ കാറയിൽ പലതും നടക്കുന്നത്. നമ്മളങ്ങനെ നോക്കാൻ പാടില്ല. ഒന്നുമല്ല, വൈറ്റിലെ നൈറ്റ് ഷോപ്പിങ്ങിന് കാറിട്ടിട്ടുണ്ട്. ആ കാറെ നോക്കിയാൽ മതി. രാത്രി 2 മണിക്ക് നൈറ്റ് ഷോപ്പിംഗ് ഉണ്ട്, ആ ഉള്ള കടയുണ്ട്. ആ കട ഓപ്പണായ കട, ആ കടയുടെ വാതിക്കൽ കാറിട്ടിട്ട് ഉണ്ട്. 2 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങി ഇനി മാരാർക്ക് സംശയം ഉണ്ടായിരുന്നു കൊച്ചി ടൗൺ വഴി ഒന്ന് വലം വെച്ചാലും കാറിനുള്ളിൽ എന്തൊക്കെ നടക്കും എന്നുള്ളതിൻ്റെ മാരാരുടെ സംശയത്തിനുള്ള മറുപടി കിട്ടും. മാരാർ വേണേ അവിടെ ബോധം കിട്ടുകയും കാറിനുള്ളിൽ ഇത്രയൊക്കെ കാര്യം നടക്കും. അല്ലാതെ ആരും ഡെമോയ്ക്ക് പോകേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.